പേരുകൊണ്ടും പെരുമകൊണ്ടും റാസൽ ഖൈമയിലെ ആ വലിയ മെഡിക്കൽ സെന്റർ ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നു മാത്രം.
ഈ എൻ എം സിയിൽ ഇവിടുത്തെ ദേശവാസികൾ, ലോക്കൽസ്, ഇന്ത്യക്കാർ, മലയാളികൾ, പാകിസ്ഥാനികൾ, എല്ലാത്തരം ആളുകളും സ്ഥാപനമാണ്. നമുക്ക് മുപ്പത്തിനാലോളം ഡോക്ടർമാരുണ്ട്. ഒരു ജനറൽ ഹെൽത്തിന് ആവശ്യമായ എല്ലാ സ്പെഷ്യാലിറ്റികളും ഇവിടെ പ്രവർത്തിക്കുന്നു. General medicine, family medicine, internal medicine, cardiology, E N T, ophthalmology, gynaecology, paediatrics, orthopaedics, general surgery, ദന്ത വിഭാഗത്തിൽ തന്നെ ഓർത്തഡോണ്ടിക്സ്, എൻഡോഡോണ്ടിക്സ്, ജനറൽ ഡെന്റിസ്ട്രി ഇതെല്ലാം ഇവിടെ കവർ ചെയ്യുന്നുണ്ട്. ഇവിടെ കാര്യക്ഷമതയുള്ള നല്ല അനുഭവ പരിജ്ഞാനമുള്ള ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫും ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾ സംതൃപ്തരാണ്. നമുക്കൊരു സൽപ്പേരുണ്ട്.
ഇരുപത് വർഷത്തെ തലയെടുപ്പുമായി നിൽക്കുന്ന N M C Royal Medical Centre, Ras al Khaimah.